Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഒറീസയിലെ കാന്തമാൽ ജില്ലയിൽ നിന്നുള്ള അതിഥി തൊഴിലാളിയായ ബീരേന്ദ്ര റാണസന്ധേ കാലടി S N D P ലൈബ്രറിയിലെ പ്രതിവാര സാംസ്കാരിക കൂട്ടായ്മയായ ബുധസംഗമത്തിൽ പങ്കെടുത്ത് അനുഭവങ്ങൾ വിവരിച്ചു. കേരളം മനോഹരമായ സംസ്ഥാനമാണെന്നും ഇവിടുത്തെ കാലാവസ്ഥ നല്ലതാണെന്നും അതിഥി തൊഴിലാളികളോടുള്ള സർക്കാരിന്റെ ഇടപെടൽ താരതമ്യേന മികച്ചതാണെന്നും ബീരേന്ദ്ര പറഞ്ഞു.
പക്ഷേ എനിക്ക് കേരളത്തിലെ അതിഥി തൊഴിലാളികളെന്നാണ് പറയുന്നത്, ഗസ്റ്റ് വർക്കേഴ്സ്. അതൊരു ആദ്യമായിട്ട് കേട്ട ഒരു ഏഹ്, ശബ്ദമാണ് എന്നെ കേട്ടത് ഇവിടെ കേരളത്തിൽ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോയാലും ഓ ലേബേഴ്സ് എന്നാ പറയും എല്ലാവരും. ഓ ലേബർ വർക്കേഴ്സ്, ഓക്കെ, പുറത്തുനിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾ അങ്ങനെ പറയും മറ്റേ സംസ്ഥാനങ്ങൾ. പക്ഷേ ഈ കേരളത്തിൽ മാത്രമാണ് ആദ്യമായിട്ട് കേട്ടത് അതിഥി തൊഴിലുകൾ. അപ്പോൾ അതവർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്ലസ് എനിക്ക് ഒരു മനസ്സിലില്ലാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ, മറ്റ് സംസ്ഥാനത്തിലെ ഇവിടുത്തെ കേരളത്തെ പോലെ എൻ ജി ഒസ്, കുറേ എൻ ജി ഒസ് ഉണ്ട്.
കേരളം മനോഹരമായ സംസ്ഥാനമാണെന്നും ഇവിടുത്തെ കാലാവസ്ഥ നല്ലതാണെന്നും അതിഥി തൊഴിലാളികളോടുള്ള സർക്കാരിന്റെ ഇടപെടൽ മികച്ചതാണെന്നും ബീരേന്ദ്ര പറഞ്ഞു. മൃതദേഹങ്ങൾ സ്വന്തം നാട്ടിലേക്കെത്തിക്കുന്നതിനുള്ള ജി എസ് ടി ഒഴിവാക്കിത്തരണമെന്ന് അദ്ദേഹം സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. അതിഥികളായി എത്തുന്ന തൊഴിലാളികൾ എന്ന വിഷയത്തിൽ നടന്ന ബുദ്ധസംഗമ ചർച്ചയിൽ അതിഥി welfare forum general secretary Shihab Pareli വിഷയം അവതരിപ്പിച്ചു.
ടി ടി നോക്കൊന്നുമില്ലല്ലോ. ആധാർ കാർഡ് ഉണ്ടോ നോക്കും, അതിനകത്ത് മുരളീധരൻ, ആ ഓക്കെ, ഇത് മുരളി മുരളിയാണോ? അതെ, ഓക്കെ, അത്ര മാത്രമേ നോക്കണുള്ളൂ. താൻ മുരളിയാണോ? യെസ്. അപ്പൊ അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും ഇത് രണ്ടാമത് എന്തായിരിക്കും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്? രണ്ടാമത് ഇവൻ നാട്ടിൽ പോയി തിരിച്ചു വരുമ്പോ ക്രിമിനൽ ആണെങ്കിൽ അവൻ എന്ത് ചെയ്യും? അവൻ അടുത്ത പ്രാവശ്യം ഈ ആധാർ കാർഡാണ് ഉപയോഗിക്കുന്നത്. ഒരു സ്ഥലത്ത് താമസിക്കാനായിട്ട് വരുമ്പോ അവൻ ഈ പറയുന്ന അവന്റെ ഒറിജിനൽ ആധാർ കാർഡ് ഉപയോഗിക്കുന്നില്ല. ഇത് മോണിറ്റർ ചെയ്യപ്പെടുന്നതാണ്.
ലൈബ്രറി സെക്രട്ടറി കാലടി എസ് മുരളീധരൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്നത്. നേരത്തെ ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്നൊരു പ്രയോഗം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഹൃദ്യമായ അതിഥി തൊഴിലാളികൾ എന്ന സംബോധനയിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അവർ നമ്മളോടൊപ്പം പണികളിൽ ഏർപ്പെടുന്നു, ജോലി ചെയ്യുന്നു, വ്യത്യസ്തമായ ജോലികൾ ചെയ്യുന്നു. ഇവിടെ എല്ലാത്തരം സ്കിൽ വർക്കുകളിലും ഇപ്പോൾ അവരുടെ സാന്നിധ്യം.
ചടങ്ങിൽ സദാനന്ദൻ പുൽപ്പാനി, N P Chandran, Jimmy Joseph, Satheesh Kumar T, Radha Muraleedharan എന്നിവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.